ഇന്നത്തെ ദിവസം കുറച്ച് തിരക്കുള്ളൊരു ദിവസമായിരുന്നു. രാവിലെ മുതൽക്ക് തന്നെ ഓട്ടമായിരുന്നു. രാവിലെ മോളെ സ്പോർട്സിന് ആക്കാൻ വേണ്ടിയിട്ട് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേനും സ്കൂളിൽ എത്തിക്കണമായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ മോളെ എത്തിച്ചിട്ട് തൊട്ട് നമ്മുടെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊട്ടിയത്താണ് കേട്ടോ നമുക്ക് പോവേണ്ടത്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചു. കസ്റ്റമർക്ക് കേക്ക് വൈകിട്ടായാലും മതിയായിരുന്നു. പക്ഷെ ഞാൻ എനിക്ക് വൈകിട്ട് ഡ്യൂട്ടിക്ക് കയറേണ്ടതുകൊണ്ട് തന്നെ ഞാൻ ഉച്ചയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിന്റെ കൂട്ടത്തിലേക്ക് നമുക്കൊരു വാച്ച് വാങ്ങണം. ആൾക്ക് കേക്കിന്റെ കൂടെയായിട്ട് നമുക്കൊരു വാച്ചും കൂടെ കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ വാച്ചൊക്കെ വാങ്ങിച്ച് സെറ്റായി. ഞാൻ ദാ ഈ ഒരു ഡ്രസ്സും ഈ ഒരു ചപ്പലും ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ ലിങ്ക് കിട്ടുവാണെങ്കിൽ ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. കേക്ക് വെക്കാനും വീഡിയോ എടുക്കാനും കൊണ്ട് കൊടുക്കാനൊക്കെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ഡ്രസ്സ് ഞാൻ മുന്നേ കാണിച്ചിട്ടുള്ളതാണ്. നല്ല രസമുണ്ട് കേട്ടോ. നല്ല നമുക്ക് കംഫർട്ടായിട്ട് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്നതാണ്. കേക്കൊക്കെ ഡെലിവറി ചെയ്തിട്ട് മോളുടെ സ്പോർട്സ് നടക്കുന്ന സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ഞാൻ അവിടെ നിന്നു. വൈകിട്ട് പിന്നെ എനിക്ക് ഡ്യൂട്ടിക്ക് പോവേണ്ടതുകൊണ്ട് ആ ഒരു സമയം വെച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാതെ വരെ thank.